സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം തിരുവചനം. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ഒന്ന്, പല കാര്യങ്ങളോടും ബലം പ്രയോഗിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. ഒന്ന്, ഒട്ടും ബലം പ്രയോഗിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റും, അല്ലേ? ചില കാര്യങ്ങളിൽ നമുക്ക് ബലം പ്രയോഗിക്കണം. മനസ്സിലായില്ല അല്ലേ? പറഞ്ഞുതരാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായി നല്ലൊരു മനുഷ്യനായി നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അവിടെ നമ്മൾ ബലം പ്രയോഗിക്കണം. നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നമ്മൾ നോ പറയുമ്പോൾ നമ്മളവിടെ ബലം പ്രയോഗിക്കുക ചെയ്യുന്നത് അല്ലേ? നമുക്ക് അതുപോലെ യെസ് പറയേണ്ടടുത്ത് യെസ് പറയുമ്പോൾ ചിലപ്പോൾ അവിടെ നമ്മൾ ബലം പ്രയോഗിക്കണം. ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. നമുക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് നിങ്ങളൊന്ന് ആഗ്രഹിച്ച് അതിന് നമ്മൾ നന്നായിട്ട് ബലം പ്രയോഗിക്കണം, വില കൊടുക്കണം. അതിരാവിലെ എഴുന്നേക്കണം, നമ്മുടെ ഉറക്കം, നമ്മുടെ ക്ഷീണം, നമ്മുടെ മടി, അലസത ഇതൊക്കെ മാറ്റിവെക്കണം. നമ്മൾ ജോലി ചെയ്ത് ഭയങ്കര ടയേർഡായിട്ടായിരിക്കാം തലേദിവസം കിടന്നത്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ബലപ്രയോഗം നടത്തുക. ജപമാല ചൊല്ലണം, വെറുതെ ഇരുന്ന് അങ്ങ് ചൊല്ലാൻ പറ്റില്ല, അതിന് നമ്മൾ സമയം മാറ്റി വെക്കണം, ബലം പ്രയോഗിക്കണം. ലോകത്തിൻ്റെ പല പരിപാടികൾ ക്യാൻസൽ ചെയ്താലേ കർത്താവിൻ്റെ സന്നിധി ഇരിക്കാൻ പറ്റൂ. ഇനി ലോകത്തിൻ്റെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ. സിനിമ കാണാൻ വേണ്ടി പോകണം, നമ്മൾ വല്ല ബലപ്രയോഗം നടത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതങ്ങ് ഓട്ടോമാറ്റിക്കൽ അങ്ങനെ ആയിക്കോളൂ. നമുക്കൊരു ഷോപ്പിങ്ങിന് പോകണം, ബലപ്രയോഗം നടത്തണോ? വേണ്ട. നമുക്കൊരു ടൂറിന് പോകണം, എന്തെങ്കിലും ബലപ്രയോഗം നടത്തണോ? വേണ്ട. അതെല്ലാം ഓട്ടോമാറ്റിക്കൽ അങ്ങ് വന്നേക്ക്. എന്നാൽ ഈ ലോക കാര്യങ്ങൾ പോലെയല്ല ആത്മീയ ജീവിതം. സ്വർഗരാജ്യത്തിൽ നമ്മൾ പോകണമെങ്കിൽ, അവിടെ നമ്മൾ എത്തിപ്പെടണമെങ്കിൽ അവിടെ ബലം പ്രയോഗിച്ച് മതിയാകും. ഈ ലോകത്തോട് നോ പറയേണ്ടത് നോ പറയണം, വേണ്ട എന്ന് പറയേണ്ടടുത്ത് വേണ്ട എന്ന് തന്നെ പറയണം. അതിന് ബലം പ്രയോഗിക്കണം, അതിന് വില കൊടുക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അങ്ങനെ ബലമുള്ളവരെ കർത്താവ് ഈ കാലഘട്ടത്തിലും welcome ചെയ്യുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെ ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.